എന്താണ് ജെയ്ക് സി തോമസ്, പേടിയാണോ?
നിങ്ങൾ പേടിയുടെയും ഭയത്തിന്റെയൊക്കെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടല്ലോ. അതൊക്കെ പറഞ്ഞ് നമ്മുടെ സംവാദത്തിന്റെ അന്തസ്സത്തെ കളയണ്ട. ആർക്ക് പേടി, ആർക്ക് പ്രയാസം? കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നു വരുമെന്ന് പറഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ പേടിച്ച ആരാ? ഏത് കുടുംബത്തിൽപ്പെട്ടയാളാ? ഏത് പത്രത്തിന്റെ മുതലാളിയാ? കം ഇ എം എസ് അധികാരത്തിൽ വന്ന വിഷം കുടിച്ച് ചത്തുകളയെന്ന് പറഞ്ഞവരാരാ? അതുകൊണ്ട് ആർക്കായിരുന്നു പേടി എന്നൊക്കെ ഉള്ളത് ചരിത്രബോധമുള്ള മലയാളിക്കറിയാം. അതൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട. നമുക്ക് ആ ചരിത്രത്തിലേക്ക് പോകാം. നിഷ പുരുഷോത്തമ, അങ്ങേക്ക് പേടിയുണ്ടോ? ഈ മലപ്പുറം ജില്ലയിൽ പന്തല്ലൂർ ദേവീക്ഷേത്രത്തിന്റെ ഭൂമി അടിച്ചു മാറ്റിയത് ഏത് പത്ര? എത്ര വർഷക്കാലം ആ ക്ഷേത്രഭൂമി അങ്ങ് പറഞ്ഞ അതേ കോടതി വിധി പുറപ്പെടുവിച്ചതിന് ശേഷം നിങ്ങൾ പിടിച്ചു വെച്ച് അനുഭവിച്ച ക്ഷേത്രഭൂമി മലപ്പുറത്തെ ക്ഷേത്ര കമ്മിറ്റിക്ക് വിട്ടുകൊടുക്കേണ്ട വന്നില്ലേ? നിങ്ങളത് അംഗീകരിക്കുന്നുണ്ടോ? ക്ഷേത്രഭൂമി പറ്റിച്ച മനോരമയല്ലാതെ വേറെ ഏത് പത്രമുണ്ട് കേരളത്തില്?
ഉം അതും ഈ
ലോകമെമ്പാടുമുള്ള മതവിശ്വാസികൾ പുണ്യഗ്രന്ഥമായി കരുതുന്ന പരിശുദ്ധ ഖുറാനെ ഗോൾഡ് സ്മഗ്ലിംഗിന് ഉപയോഗിച്ചു എന്ന അങ്ങേയറ്റം വർഗീയ കലാപത്തിനും വർഗീയ വിദ്വേഷത്തിനും ഉപോത്ബലകമാകുന്ന പ്രചരണം കോൺഗ്രസും ലീഗും ഉയർത്തി. നിങ്ങൾ അതിന് അച്ചടി മഷി പുരട്ടി ദൃശ്യചാരം നൽകി. നിങ്ങൾപ്പെട്ട ഒരുത്തനും മാപ്പ് പറഞ്ഞിട്ടില്ല, ഒരൊറ്റ ഒരുത്തനും ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. അപ്രകാരം ഒരു പ്രയോഗം ആർ എസ് എസിന്റെ പ്രചരണമായിരുന്നു. ആർ എസ് എസ് പറഞ്ഞപ്പോ നിങ്ങളെടുത്ത് വിഴുങ്ങി. അത് ഞങ്ങളോട് ചോദിച്ചിട്ട് എന്ത് കാര്യം? കോൺഗ്രസ് പറഞ്ഞപ്പോ നിങ്ങളെടുത്ത് വിഴുങ്ങി. പരിശുദ്ധ ഖുറാനെന്നും ഈന്തപ്പഴമെന്ന് കേട്ടപ്പോ നിങ്ങൾ നോക്കിയില്ല. പറഞ്ഞത് കോൺഗ്രസും ലീഗുമായിട്ട് നിങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങി. അത് പത്രത്തിലൂടെയും ചാനലിലൂടെയും ഛർദ്ദിച്ചു. എന്നിട്ട് ഇപ്പൊ പറയാണ് കോൺഗ്രസ് പറഞ്ഞോണ്ടല്ലേ എന്ന്. അവിടെയാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ അടിസ്ഥാന പാഠം. കിട്ടുന്ന വിവരം ഏത് പരിശുദ്ധനും ഏത് അധമനും പറഞ്ഞാലും അതിൽ സത്യസന്ധതയുണ്ടോ വസ്തുതയുണ്ടോ നിങ്ങൾ തിരക്കണം.
ശ്രീ ജെയ്ക് സി തോമസ്, രാജ്യത്തെ രാഷ്ട്രീയ കക്ഷികൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് അവർ.
തിരക്കിയിട്ട് വേണം കൊടുക്കാൻ.